പഞ്ചായത്ത് അധികൃതരുമായിട്ട് നിരന്തരമായി ബന്ധപ്പെട്ടാണ് ഒരുപാട് പരാതികൾ പോയതാണ്. പിന്നെ പക്ഷേ നടപടികൾ ഇതുവരെയും ആർത്തിലുണ്ടായിട്ടില്ല. പൈസ പാസ്സായി എന്ന് പറയും, പക്ഷേ റോഡുമേലേക്ക് ഇതുവരെ എത്തിയിട്ടില്ല.
വണ്ടി വന്നിട്ട് സ്ഥിരമായിട്ട് ഇവിടെ വീഴും. ഒരു ഓട്ടോ വിളിച്ചാൽ വരില്ല. കുട്ടികൾക്ക് സൈക്കിൾ എടുത്ത് സ്കൂളിൽ പോകാൻ പറ്റില്ല. 5 വർഷമായിട്ട് തുടർന്നുകൊണ്ടിരിക്കുന്ന ഒരു ദുരിതമാണിത്.
നമസ്കാരം. തെരഞ്ഞെടുപ്പ് കാലമാണ്. സ്ഥാനാർത്ഥികൾ വോട്ട് ചോദിച്ചുകൊണ്ട് വീട് വീടാന്തരം കയറി ഇറങ്ങുന്ന തിരക്കിലും. ഇതിനിടെ 5 വർഷം മുമ്പ് നൽകിയ വാഗ്ദാനങ്ങൾ ഒരുപക്ഷെ സ്ഥാനാർത്ഥികൾ മറന്നിട്ടുണ്ടാവും, പക്ഷേ ജനങ്ങൾ അങ്ങനെ മറക്കാനിടയില്ല. അങ്ങനെ 5 വർഷം മുമ്പ് നൽകിയ വാഗ്ദാനങ്ങൾ ഇനിയും പാലിക്കപ്പെടാത്തതിന്റെ വലിയ വിഷമത്തിൽ കോഴിക്കോട് ജില്ലയിലെ കക്കോടിക്കടുത്ത മോരിക്കര എന്ന് പറയുന്ന പ്രദേശത്തെ ജനങ്ങളുടെ വലിയ തീരുമാനമെടുത്തു. തങ്ങളുടെ റോഡ് കഴിഞ്ഞ കുറെ കാലമായിട്ട് പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുകയാണ്. സാധാരണ തരത്തിലുള്ള യാത്ര ഇതിലൂടെ അപ്രാപ്യമായിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ റോഡില്ലാത്തവർക്ക് വോട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ടൊരു ഫ്ലെക്സ് ബോർഡ് പോലും അവർ തങ്ങളുടെ നാട്ടിൽ സ്ഥാപിക്കുകയുണ്ടായി. അവരുടെ ആവശ്യം വളരെ ജെനുവിനാണ്. കാരണം കഴിഞ്ഞ നിരവധി വർഷക്കാലമായിട്ട് ഈ റോഡ് ഇങ്ങനെ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുകയാണ്. സാധാരണ യാത്ര ഇതിലൂടെ അസാധ്യമെന്ന് തന്നെ പറയേണ്ട ഒരു സാഹചര്യത്തിലാണ് കടന്നു പോകുന്നത്. ഈ ഒരു സാഹചര്യത്തിലാണ് ഇത്തരത്തിലൊരു ഫ്ലെക്സ് ബോർഡ് സ്ഥാപിച്ചുകൊണ്ട് തങ്ങൾക്ക് റോഡില്ലെങ്കിൽ തങ്ങൾക്ക് വോട്ടും വേണ്ട, തങ്ങൾ വോട്ടും ചെയ്യില്ല എന്നുള്ളൊരു വലിയ തീരുമാനത്തിലേക്ക് ഈ നാട്ടുകാർ എത്തിച്ചേർന്നിട്ടുള്ളത്. എന്തൊക്കെയായാലും നമുക്ക് ഈ നാട്ടുകാരോട് തന്നെ ചോദിക്കുക ഇവർ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളെ കുറിച്ച്.
വർഷങ്ങളായിട്ട് ഇങ്ങനെ കിടക്കുകയാണ്. എല്ലാ മഴ സീസണിലും ആൾക്ക് യാത്ര ചെയ്യാൻ ഒക്കെ പ്രയാസമുള്ള ഒരവസ്ഥയിലാണ് അതുള്ളത്. പൈസ പാസ്സായി എന്ന് പറയും, പക്ഷേ റോഡുമേലേക്ക് ഇതുവരെ എത്തിയിട്ടില്ല. അപ്പോൾ ഏറ്റവും കൂടുതൽ ഇപ്പം ഇലക്ഷനോടനുബന്ധിച്ചാണ് പിന്നെ ഇങ്ങനൊരു അവസ്ഥയിലേക്ക് ആക്കിയത്. അപ്പോൾ ഇവിടെ നടക്കുന്നവർക്കും എല്ലാവർക്കും തന്നെ ആർത്തുള്ള ബുദ്ധിമുട്ടുകൾ നിരന്തരമായി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്, വഴിയാത്രക്കാർക്കൊക്കെ തന്നെയും. അപ്പോൾ ഈ ദുരിതം ഒന്ന് അവസാനിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പലപ്പോഴും പരാതികളായിട്ടും ഒക്കെ പോയിട്ടുണ്ട്. പക്ഷേ എന്നിട്ടും അത് എന്താ പറയുക, ഒരു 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 പരിഹാരം എന്ന അർത്ഥത്തിലേക്ക് അത് ഉണ്ടായിട്ടില്ല.
അതുകൊണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം അങ്ങനെ ഒരു പ്രതിഷേധത്തിലേക്ക് പോയത് അല്ലേ?
അതെ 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 അതെ. അത് പിന്നെ ഇവിടുത്തെ നാട്ടുകാരെ സംഘടിപ്പിച്ച് ചെയ്ത ഒരു സംഗതിയാണ്. പിന്നെ ഞാൻ തൊട്ടടുത്ത് തന്നെയാണ് താമസിക്കുന്നത്.
തീർച്ചയായിട്ടും. അപ്പൊ ഇത് കോഴിക്കോട്, ഇത് അതായത് മോരിക്കുളം, മോരിക്കര മാളിക്കടവ് റോഡ്.
മോരിക്കര മോരിക്കര മാളിക്കടവ് റോഡ്. അതെ അതെ അതെ.
അപ്പൊ ഇത് പഞ്ചായത്ത് അധികൃതരുമായിട്ടൊന്നും ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്നില്ലേ?
പഞ്ചായത്ത് അധികൃതരുമായിട്ട് നിരന്തരമായി ബന്ധപ്പെട്ടാണ് ഒരുപാട് പരാതികൾ പോയതാണ്. പിന്നെ പക്ഷേ നടപടികൾ ഇതുവരെയും ആർത്തിലുണ്ടായിട്ടില്ല. അങ്ങനെയാണ് അതിൻ്റെ അവസ്ഥ ഉള്ളത്.
ഇപ്പൊ തെരഞ്ഞെടുപ്പ് അടുക്കുന്ന സമയത്ത് ആളുകൾ വോട്ട് വെച്ച് വരുന്നുണ്ട്.
അതെ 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 അതെ. തെരഞ്ഞെടുപ്പ് എടുക്കുമ്പോഴാണ് വോട്ട് ചോദിച്ചു വരുന്നതും ഇത്തരം സംഗതികൾ ആവർത്തിക്കലും.
അല്ല, അപ്പൊ സ്ഥാനാർത്ഥികൾ വരുമ്പോൾ നിങ്ങൾ ഈ വിഷയം നിങ്ങൾ പറയാറില്ലേ?
തീർച്ചയായും നമ്മൾ പറയാറുണ്ട്.
പറയും, ശരിയാക്കാന്നറിയും. എല്ലാ കൊല്ലവും ആവർത്തിക്കുന്ന, എല്ലാ സീസണിലും ആവർത്തിക്കുന്ന ഒരു സംഗതിയായിട്ട് മാറും, അത്രേ ഉള്ളത്.
അതുകൊണ്ടാണ് ജനങ്ങൾ ഇങ്ങനെ പ്രതിഷേധം.
അതെ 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 തീർച്ചയായും.
ഒരു 3 വർഷം മുമ്പ് ഞങ്ങൾ മൊരീക്കര കൂട്ടം എന്ന് പറഞ്ഞൊരു വാട്സപ്പ് കൂട്ടായ്മ ഉണ്ട്. ചാരിറ്റി പ്രവർത്തനങ്ങളാണ് അതിൻ്റെ മുഖ്യ ലക്ഷ്യങ്ങൾ. പക്ഷേ ഇങ്ങനത്തെ പ്രവർത്തനങ്ങളും പൊതുപ്രവർത്തനത്തെക്കാളും എല്ലാം ബന്ധപ്പെട്ട ഒരിതാണ്. അങ്ങനെ ഞങ്ങളൊരു പണം വാട്സപ്പിൽ കൂടെ ഇതിൻ്റെ ഒരു ദുരവസ്ഥ ഇട്ടിട്ട് ഒരു പണം സ്വരൂപിച്ചിട്ട് 4 ലോഡ് കോറി വേസ്റ്റ് ഇറക്കിയിട്ട് ഇവിടെ ഒരു വരമ്പ് വെച്ചിരുന്നു. അത് ഇന്നലെ ആരാണത് തട്ടി നിരപ്പാക്കിയെന്നറിയില്ല. അവർ വന്ന് തട്ടി, ആരായാലും തട്ടി നിരപ്പാക്കിയിട്ടാണ് ഇപ്പം വാഹനത്തിന് ഒരു ഗതാഗത യോഗ്യമാക്കിയത്. അല്ലെങ്കിൽ ഇതൊരു വണ്ടി വന്നിട്ട് സ്ഥിരമായിട്ട് ഇവിടെ വീഴും. എൻ്റെ വീട് ഇതാണ്, ഗേറ്റും ഇല്ല. അതുകൊണ്ട് ഈ അധികം വണ്ടീൻ്റെ പുറകിൽ സ്ത്രീകളാണ് ഉണ്ടാവുക. അവർ ഒരു സൈഡിലേക്ക് ഇരുന്നിട്ടാണല്ലോ പിടിക്കുക. ഒരു കല്ലിൻ്റെ മുകളിൽ വേറെ എന്താ ചാടും, വെള്ളത്തിൽ വീഴും, ചളിയിൽ വീഴും. നേരെ വരെ വീട്ടിലേക്കാ. വീട്ടിൽ വന്നിട്ട് ഭാര്യേൻ്റെ അടുത്ത് ആരാ ഉള്ളതെന്ന് വെച്ചാൽ പറയും. അവർ വന്ന് കഴുകി ചിലപ്പം ഡ്രസ്സ് വരെ കൊടുത്ത ചരിത്രമുണ്ട്. മാറ്റി പോകാൻ ഒന്നുമില്ലായിട്ട്. പിന്നെ വെള്ളം വറ്റിച്ച് എത്രയോ ഫോണുകൾ, ടെലിഫോൺ ഇവിടെ വീണ് പോയിട്ട് വെള്ളം വറ്റിച്ചിട്ട് ഫോൺ എടുത്തിട്ടുണ്ട് ഇവിടുത്തെ മൊബൈൽ ഫോൺ.
മൊബൈൽ ഫോൺ അല്ലേ?
5 വർഷമായിട്ട് തുടർന്നുകൊണ്ടിരിക്കുന്ന ഒരു ദുരിതമാണിത്. നമ്മളിപ്പോൾ ഒരു രാഷ്ട്രീയ പാർട്ടിക്കായിട്ടോ അല്ല വേറെന്തിനായിട്ടോ എതിരല്ല, നമ്മളത് സ്ഥിരമായിട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുകയല്ലേ, കുട്ടികളും എല്ലാവരും ഉള്ളതല്ലേ. അപ്പോൾ അതിൻ്റെ അകത്ത് നിങ്ങളിതിപ്പോൾ ഒരു അധികൃതരുടെ അടുത്തേക്ക് എത്തിക്കുകയാണെങ്കിൽ ഒരു നാടിനും ഒരു നാട്ടുകാർക്കും ഒരു നല്ല കാര്യം. ഇപ്പോൾ അവിടെ കുറച്ച് മെറ്റൽ കൊണ്ട് ഇറക്കിന്ന് എന്തിനാന്ന് ഏത് പണിയാന്ന് ഒന്നും അറിയില്ല. ഈ ബോളറുകൾ കണ്ടോ? ഈ ബോളർ ഇത്രയും വലിയ ബോളർ ഈ ഇവിടെ ഇങ്ങനെ കിടക്കണമെങ്കിൽ ആ കുഴീൻ്റെ ആഴം, അവിടെ നിൽക്കുന്ന വെള്ളത്തിൻ്റെ വ്യാപ്തി അതൊന്ന് മനസ്സിലാക്കണം. പിന്നെ ഇവിടെ ഏറ്റവും വലിയ ഡേഞ്ചറസ് കാര്യമാണ് ആ ട്രാൻസ്ഫോമർ. ഈ ട്രാൻസ്ഫോമറിൽ ലൈറ്റ്, ഈ ട്രാൻസ്ഫോമറിൻ്റെ മുകളിൽ അതിൻ്റെ ഫീസ് സ്ട്രീറ്റ് ലൈറ്റിൻ്റെ ഇതിടാകുമ്പോൾ ഞാനും ഇവിടെ ഒരു നസീർ എന്ന് പറയുന്ന ആളുണ്ട്. ഞങ്ങൾ രണ്ടാളത് ഓണാക്കുള്ളൂ, വേറെ ആരും വരില്ല. കാരണം അത്രയും ചളിവെള്ളത്തിൽ കൂടെ നീന്തണം, മനസ്സിലായില്ലേ? അത്രയും ചളിവെള്ളത്തിൽ കൂടെ നീ 2 പ്രാവശ്യം എനിക്ക് അവിടുന്ന് ഷോക്ക് അടിച്ചാ പിന്നെ ഞാൻ ഇടണ്ടാന്ന് വിചാരിക്കും. പിന്നെ ഈ രാത്രിയൊക്കെ വരുന്ന സ്ത്രീകളും കുട്ടികളെയൊക്കെ കഥയും കാര്യങ്ങളൊക്കെ ആലോചിക്കും. പിന്നെ നമ്മൾ പോയിട്ട് അത് ഓൺ ചെയ്യും. അതുവരെ ഒന്ന് നന്നാക്കി തരാനോ ഇതിനോ ഈ അധികൃതർ ഇതുവരെയും ശ്രമിച്ചിട്ടില്ല. 5 കൊല്ലമായിട്ട് ഇവിടെ മാത്രമല്ല, ഇവിടുന്ന് അങ്ങോട്ട് നിങ്ങൾക്ക് നോക്കാം, ആ താഴം വരെ ഒരു 300-350 മീറ്റർ വരെ അത്രയും ദുരിതത്തിൽ തന്നെയാണ്. ഒരു ഓട്ടോ വിളിച്ചാൽ വരൂല. പിന്നെ ഒരു വേറെ ഒരു വാഹനങ്ങൾ നമുക്ക് ഇതായിട്ട് കൊണ്ടുവരാനോ ഒന്നിനോ ഓട്ടോ ഇവിടെ ഇറക്കിയിട്ട് ആളെ ഇറക്കിയിട്ട് പോകും, അതിൻ്റെ അപ്പുറത്തേക്ക് വരില്ല. കുട്ടികൾക്ക് സൈക്കിൾ എടുത്ത് സ്കൂളിൽ പോകാൻ പറ്റൂല, സൈക്കിൾ പോകാൻ പറ്റൂല. അത് തന്നെ അങ്ങനത്തെ ഭയങ്കര ദുരിതങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഈ അധികൃതർ ഇതൊന്ന് കണ്ട് കനിയുകയാണെങ്കിൽ അത് നമുക്കൊരു നാടിനും ഒരു നേട്ടം.
തീർച്ചയായും.